ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, AKU MEDIAയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഗുരുവായൂരിലെ കിഴക്കേ നടക്കിലുള്ള മഞ്ജുളാലിൻ്റെ തറയിൽ ഒരു പഴയ ഗരുഡശില്പം ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ഗരുഡശില്പം കാലപ്പഴക്കം കൊണ്ട് അതിൻ്റെ ഭംഗിയും അതൊക്കെ കുറഞ്ഞപ്പോൾ ഒരു ഭക്തൻ്റെ വക അവിടെ ഒരു വെങ്കലശില്പം സമ്മാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് അത് വെച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. ഈ ഗരുഡ പ്രതിമയ്ക്ക് ഇരുപതടി നീളവും എട്ടടി ഉയരവും ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് പൂർണ്ണമായും വെങ്കലത്തിലാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ തറയും എല്ലാം ചുറ്റുപാടുമെല്ലാം നന്നാക്കിയിട്ടുണ്ട്. ശ്രീമാൻ വേണു കുന്നപ്പള്ളി എന്ന പേരുള്ളൊരു ഭക്തനാണ് അത്ര ഇത് സമർപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരവിടെ ശിലാഫലകത്തിൽ കണ്ടു. അപ്പോൾ എന്തായാലും ഇത് വന്നപ്പോൾ നമ്മുടെ ഈ മഞ്ജുളാലിൻ്റെ ആ ഒരു പ്രൗഢിക്കൊരു മാറ്റ് കൂട്ടിയിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ കിഴക്കേ നടക്കിലാണ് ഈ manjulal സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന പ്രതിമ അത് കോൺക്രീറ്റിലായിരുന്നു. അപ്പോൾ അതിൻ്റെ കാലപ്പഴക്കം കാരണമാണത് മാറ്റിയത്. എന്തായാലും ഗുരുവായൂർ വരുന്നവർ ഇവിടെ ഒന്ന് വന്ന് ഒന്ന് പ്രദക്ഷിണം വെച്ച് പോകുന്ന പോകുന്നത് നന്നായിരിക്കും. ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്ന ഒരു സ്ഥലമാണ് manjulal. അതുപോലെ തന്നെ ആനയോട്ടത്തിൻ്റെ ആരംഭവും ഇവിടെ നിന്ന് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.